ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് കാണിക്കുന്നത് ഒരു മീൻ കറിയാണ്. അയക്കൂറ തേങ്ങ അരച്ച് വെച്ചതാണിത്. അയക്കൂറ തേങ്ങാക്കറി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി 1/2 കിലോ അയക്കൂറ നമുക്ക് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചത്. ഇത് 1 ടീസ്പൂൺ ഉലുവ, ഒരു സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 2-3 പച്ചമുളക്, 2 തക്കാളി, കുറച്ച് കറിവേപ്പില. ഒരു പാൻ ചൂടാക്കി ഓയിലൊഴിച്ച് ഉലുവ പൊട്ടിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക്, തക്കാളി എന്നിവ നന്നായിട്ട് വഴറ്റുക. വഴന്ന് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അരിഞ്ഞു വെച്ച ഇഞ്ചി, കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. നന്നായി വഴന്ന് പച്ചമണം മാറുമ്പോൾ അതിലേക്ക് കഴുകി വെച്ച മീൻ കഷ്ണങ്ങളിട്ട് 1 കപ്പ് വെള്ളവും ചേർത്ത് മീനൊന്ന് വേകാൻ വേണ്ടി നമുക്കിത് മൂടി വെക്കാം. മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ സ്പൂൺ കൊണ്ട് ഇളക്കാതെ പാത്രം ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് തിളച്ച് വരുന്നത് വരെ നമുക്ക് മൂടി വെക്കാം. ആ സമയം നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായി 1 കപ്പ് തേങ്ങ, 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കുറച്ച് വെള്ളമിട്ട് നന്നായി അരച്ചെടുക്കുക. ഈ അരപ്പ് തിളച്ച് വന്ന് വെന്ത മീനിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. സാവധാനം ഇളക്കി കൊടുക്കുക. മീൻ പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഒരു 5 മിനിറ്റ് നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. തേങ്ങാക്കൂട്ടും മീനും നന്നായി പിടിച്ചു വരാനാണ്. ഒന്ന് തിളച്ച് വന്നാൽ തീ ഓഫ് ചെയ്ത് ഇനി ചൂടോടെ നമുക്കിത് സെർവ് ചെയ്യാം. ചപ്പാത്തി, റൊട്ടി, ചോറിനോടൊപ്പം വളരെ ടേസ്റ്റിയായ കറിയാണ്. Thank you.